എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമാ രംഗത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട നടന്മാരൊക്കെ തന്നെ പ്രതികരിക്കാത്തത് എന്നൊരു ചോദ്യം നമ്മളിൽ പലരും ഉന്നയിച്ചിരുന്നു. ഇന്ന് നടൻ ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തിയതിൻ്റെ ഉദ്ദേശം സിനിമയിലെ ഈ വിവാദത്തിനോട് പ്രതികരിക്കുക എന്നുള്ളതായിരുന്നില്ല. എങ്കിൽ പോലും ആ വിഷയവും അതിൽ വരുമെന്ന് അദ്ദേഹത്തിന് ഒരു പക്ഷേ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെടുക്കുകയും അതിന് അദ്ദേഹത്തിൻ്റെ പ്രതികരണം നൽകുകയുമാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അതിൽ എനിക്കിഷ്ടപ്പെട്ട കാര്യം എന്താണ്? രണ്ട്, അതിൽ ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണ്? മൂന്ന്, അതിൽ എന്തൊക്കെയാണ് എനിക്കുള്ള ചോദ്യം അദ്ദേഹത്തിനോടുള്ളത് എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകർ ചോദിക്കാത്ത ചോദ്യങ്ങളും അദ്ദേഹത്തിനോട് നമുക്കുണ്ടാകുമല്ലോ. ഇനി ബോണസായിട്ട് ഒരു കാര്യം കൂടി പറയാം. അത് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളോടുള്ള എൻ്റെ ഒരു ചോദ്യമാണ്. ഇനി അദ്ദേഹം പറഞ്ഞതിൽ എനിക്കിഷ്ടപ്പെട്ട കാര്യം ആദ്യം പറയട്ടെ. അത് ഇവിടെ നിയമപരമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിൽ ഇപ്പോൾ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണോ അവരുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റം തെളിഞ്ഞാൽ അവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എക്സംപ്ലറി പണിഷ്മെൻ്റ് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഈ ആരോപണങ്ങളൊക്കെ തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്കെതിരെയും ഇതേപോലെ തന്നെ എക്സംപ്ലറി ആയിട്ടുള്ള പണിഷ്മെൻ്റ് ഉണ്ടാകണം, അവർക്കും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ലഭിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പൂർണ്ണമായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് അദ്ദേഹം പറഞ്ഞാലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് നടക്കേണ്ടത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു നിലപാട് എന്നുള്ളതല്ല, നേരെ മറിച്ച് നമ്മുടെ നിയമ സംവിധാനം പ്രവർത്തിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഇങ്ങനെ തന്നെയാണ് അതിലൊരു ഫലമുണ്ടാവുക എന്നതിനെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അദ്ദേഹം വളരെ ലോജിക്കലായിട്ട് ആ ഒരു കാര്യത്തിനെ അവതരിപ്പിച്ചു എന്നതിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. രണ്ടാമത്, ഇതിൽ അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് യോജിപ്പില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, അദ്ദേഹം പറഞ്ഞത് ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ ഈ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞു. കാരണം ഇതൊക്കെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന അധികാര സ്ഥാനങ്ങളാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന അതിൻ്റെ ന്യായം. ശ്രീ രഞ്ജിത്തിൻ്റെ സ്ഥാനം അങ്ങനെ ആയിരിക്കാം. കാരണം അത് സർക്കാരിലുള്ള സർക്കാരിൻ്റെ ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ചെയർമാൻ എന്ന സ്ഥാനത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. നേരെ മറിച്ച് സിദ്ദിഖിൻ്റേത് ഏതാണ്ട് അഞ്ഞൂറ് അംഗങ്ങൾ മാത്രമുള്ള ഒരു പ്രത്യേക ഇൻഡസ്ട്രിയുടെ ഒരു പ്രൈവറ്റായിട്ടുള്ള ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കണം എന്നൊന്നും പറയുന്നതിൽ വലിയ കാര്യമില്ല. അതൊരു പ്രൈവറ്റ് ഓർഗനൈസേഷൻ മാത്രമാണ്. അത് ഒരു അധികാരമുള്ള ബോഡിയോ ഒരു ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരു കേന്ദ്രമോ ഒന്നും തന്നെയല്ല. പ്രത്യേകിച്ച് പുറത്തുനിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം ഉണ്ടാകുമ്പോൾ ആ അന്വേഷണത്തിനെ അട്ടിമറിക്കുന്ന രീതിയിലോ അതിനെ സ്വാധീനിക്കുന്ന രീതിയിലോ ശക്തിയുള്ള ഒരു സ്ഥാനമല്ല അമ്മ ജനറൽ സെക്രട്ടറി എന്ന്. അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തണം എന്നുള്ളതാണ് എൻ്റെ അപേക്ഷ. എങ്കിലും ശ്രീ സിദ്ദിഖ് രാജിവെച്ചത് നല്ല കാര്യം തന്നെ എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഇതിനോടൊപ്പം തന്നെ പറയട്ടെ. ഇനി അദ്ദേഹത്തോട് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളുടെ സെറ്റിലൊക്കെ തന്നെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി വർക്ക് ചെയ്യുന്നുണ്ടോ, അതെങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ഗുരുവായൂർ അമ്പലനടയിൽ എന്നുള്ള സിനിമയെപ്പറ്റി പറയുന്നുണ്ട്. അതിൻ്റെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി അംഗങ്ങൾ ആരൊക്കെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം, അതിലുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഇൻഡസ്ട്രിയിൽ മൊത്തത്തിൽ ഉണ്ടാകണമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം, ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി കൃത്യമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി അങ്ങനെ ഉണ്ടാകണം എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ ഇതുവരെ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് അമ്മ എന്ന അസോസിയേഷന് മുന്നിൽ വെച്ചിരിക്കുന്നത്, അത് ഉണ്ടാകാത്തതിൻ്റെ പേരിൽ, ഉണ്ടായില്ല എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് എല്ലാ സെറ്റുകളിലും ഉണ്ടാകുന്നില്ല എങ്കിൽ അദ്ദേഹം അതിനോട് ഏത് രീതിയിലാണ് മുൻപ് പ്രതികരിച്ചിട്ടുള്ളത് എന്നതറിയാനുള്ള താല്പര്യമുണ്ട്. കാരണം അമ്മ എന്ന സംഘടനയ്ക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് അമ്മ സംഘടനയിലെ ഒരംഗം കൂടിയായിട്ടുള്ള ശ്രീ പൃഥ്വിരാജ് പറയുമ്പോൾ അതിനെ തിരുത്തുന്നതിന് വേണ്ടി അദ്ദേഹം എന്തൊക്കെ നടപടികളാണ് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നുവെങ്കിൽ അതിന് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി അദ്ദേഹത്തിനോടുള്ളത് ഒരു ചോദ്യമാണ്. കാരണം അദ്ദേഹത്തിനോട് ഈ സെറ്റുകളിലുള്ള സ്ത്രീകളുടെ സുരക്ഷ എന്നതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, നമ്മുടെ നാട്ടിലുള്ള മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സ്ത്രീ തന്നെ രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ മറ്റോ ആണ് പരസ്യമായിട്ട് പറഞ്ഞത് മലയാള സിനിമയിലെ ഒരു നടൻ അവരെ ശാരീരികമായി ആക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നതിനെപ്പറ്റി. അത് ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. അത് മാധ്യമങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തതാണ്. ആ നടൻ്റെ പേര് അലൻസിയർ ലേ ലോപ്പസ് എന്നാണ്. ഈ ആരോപണമെല്ലാം വന്നതിന് ശേഷം അദ്ദേഹം പരസ്യമായിട്ട് കുറ്റസമ്മതം നടത്തുന്നു. അദ്ദേഹം അവരോട് മാപ്പ് പറയുന്നു. താനൊരു മനുഷ്യനാണ്, തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പെൺകുട്ടിയോട് മാത്രമല്ല ഇൻഡസ്ട്രിയിലുള്ള മറ്റ് സഹപ്രവർത്തകരോടും കൂടി മാപ്പ് പറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഈ ആരോപണമൊന്നും തന്നെ നിഷേധിക്കാത്ത, ആ ആരോപണത്തിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്ന ഒരു നടനെ എന്തുകൊണ്ടാണ് താങ്കൾ അതിനുശേഷം നിർമ്മിച്ച ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഇന്ന് മാധ്യമപ്രവർത്തകർ ബഹിഷ്കരണത്തിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ താങ്കൾ പറയുന്നുണ്ട് ബഹിഷ്കരണം എന്ന് പറയുന്നത് ഒരാളിൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ് എന്ന്. അപ്പോൾ താങ്കൾ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പൊതുസമൂഹം എന്താണ് മനസ്സിലാക്കേണ്ടത്? തനിക്ക് മേലൊരു ആരോപണമുണ്ടാകുമ്പോൾ ആ ആരോപണത്തിനെ നിഷേധിക്കാത്ത, അതിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്ന, അതിൻ്റെ പേരിൽ ആരോപിച്ചിരിക്കുന്ന ആളോട് മാത്രമല്ല എല്ലാവരോടും കൂടി മാപ്പ് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ ബഹിഷ്കരിക്കണം എന്നത് താങ്കളുടെ ഒരു പേഴ്സണൽ ചോയ്സ് ആയിരുന്നില്ല എന്നല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ താങ്കൾ നിർമ്മിക്കുന്ന ഒരു സിനിമയിൽ സഹകരിപ്പിക്കുമ്പോൾ അതിൽ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സുരക്ഷിതത്വം, സെറ്റിലുള്ള മൊത്തത്തിലുള്ള അന്തരീക്ഷം എന്നിവയെപ്പറ്റി താങ്കൾ എന്ത് ധാരണയായിരുന്നു ആ സമയത്ത് പുലർത്തിയിരുന്നത് എന്നുള്ളതറിയാനുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യം കൂടി എനിക്കുണ്ട്. കാരണം ഒരു ഭാഗത്ത് നമ്മൾ സിനിമയിലുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കുകയും അക്കാര്യത്തിൽ അമ്മ എന്ന അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് താങ്കൾ തന്നെ പറയുകയും ചെയ്തതിന് ശേഷം ഇങ്ങനെ പരസ്യമായിട്ട് ഒരു ആരോപണം നേരിട്ട് ആ ആരോപണം സമ്മതിച്ച് അതിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്ന ഒരു വ്യക്തിയെ താങ്കളുടെ തന്നെ സിനിമയിൽ താങ്കളൊരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ സഹകരിപ്പിക്കുമ്പോൾ അതുകൊണ്ട് എന്ത് തരത്തിലുള്ള സന്ദേശമാണ് നമ്മുടെ നാട്ടിലുള്ള സിനിമാ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും മറ്റുള്ള എല്ലാവർക്കും സമൂഹത്തിനും പൊതുവായിട്ട് നൽകുന്ന സന്ദേശം എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇനി ഒരു ബോണസ് കാര്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളോടാണ്. നോക്കൂ, നിങ്ങൾ ഇന്ന് ശ്രീ പൃഥ്വിരാജിനോട് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ദിലീപ് കേസിൽ പോലീസിന് നൽകിയിരുന്ന മൊഴിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മൊഴി കോടതിയിൽ പറഞ്ഞിരിക്കുന്ന പല ആൾക്കാരുമുണ്ടല്ലോ, അവരുടെ മൊഴികളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടല്ലോ, ആ നിലപാടിനെ പറ്റി പൃഥ്വിരാജിന് എന്താണ് അഭിപ്രായം എന്നാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടിയില്ല. മറുപടി കിട്ടിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ മാധ്യമങ്ങളെ ഒന്നടങ്കം അദ്ദേഹം ഇകഴ്ത്തി കാണിക്കുന്നു എന്നാണ് അത് കണ്ട ഒരാളെന്ന നിലയിൽ എനിക്ക് തോന്നിയത്.
കാരണം അദ്ദേഹം പറഞ്ഞത്, ഈ പ്രതികരണം എവിടെയാണ് നിങ്ങൾ കണ്ടത്, ഈ വാർത്ത നിങ്ങളല്ലേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്ന കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അഭിപ്രായം പറയണോ, നിങ്ങൾ മാധ്യമങ്ങൾ എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു അഭിപ്രായം ഈ വിഷയത്തിൽ നടത്തണോ എന്നൊക്കെയാണ്. ആ സമയത്ത് നിങ്ങൾ മാധ്യമങ്ങളിൽ ആർക്കും തന്നെ ഇത് ആണ് ശരിയായിട്ടുള്ള വാർത്ത, ഇത് ഞങ്ങൾ ബ്രേക്ക് ചെയ്തതാണ്, ആ വാർത്തയുടെ ആധികാരികതയിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നതിനുള്ള ആർജവം തൻ്റെ ഇടം ഒന്നും ഒരു മാധ്യമപ്രവർത്തകനും അവിടെ കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയെപ്പറ്റി, അതിൻ്റെ ആധികാരികതയെപ്പറ്റി മലയാള സിനിമയിലെ ഒരാൾ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ടോ നിങ്ങളിൽ ഒരാളും ഒരല്പം പോലും ആംബിയർ കാണിച്ചില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ശ്രീ പൃഥ്വിരാജ് നന്നായി സംസാരിച്ചു എന്നതിനപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ട് ആരോപണം നേരിടുന്ന ആരെയും അദ്ദേഹം തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായില്ല. ഒരാളിനും ഒപ്പം നിലനിൽക്കുന്ന ഒരു നിലപാടും അദ്ദേഹം സ്വീകരിച്ചില്ല. കേസ് കേസിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതിൽ തന്നെ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർക്കെതിരെ കുറ്റം തെളിഞ്ഞാൽ അവർക്ക് ശിക്ഷ കിട്ടണം എന്നും, അതല്ല എങ്കിൽ ആരോപണം വ്യാജമാണ് എന്ന് തെളിഞ്ഞാൽ വ്യാജ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കിട്ടണം എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിന് വേണ്ടി താങ്കൾ നടത്തിയിരുന്ന പത്രസമ്മേളനമല്ല ഇത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. താങ്കൾ ആ പത്രസമ്മേളനം നടത്തിയത് താങ്കളുടെ ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ജേഴ്സി ധരിച്ചുകൊണ്ടാണ് താങ്കൾ ഇരുന്നതും അതിനോടൊപ്പം ഇതും എന്ന നിലപാടാണ് താങ്കൾ സ്വീകരിച്ചത് എന്നുള്ളത് താങ്കളുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഇരയ്ക്കും വേട്ടക്കാർക്കും ഒപ്പം നിൽക്കുന്ന നിലപാട് നമ്മൾ ആരും തന്നെ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള പൊതുവായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.